നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബിഗ് ബോസിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വിചാരിക്കുന്നു. മിണ്ടൂലേ?
ഞാൻ മിണ്ടില്ല, ഞാൻ മിണ്ടൂല.
അതെന്താ ഒന്നും പറയാനില്ലേ?
എന്റെ മേക്ക് തുടരുത്, എനിക്ക് ഇഷ്ടമല്ല.
ഓ, അനീഷ് കളിക്കുന്ന ഞാൻ നേരത്തെ പറയും.
അനീഷല്ല, ഞാൻ മിണ്ടൂല. എൻ്റെ വീട്ടിലാരും വരണ്ട, എൻ്റെ നാട്ടിൽ പോലും ആരും വരണ്ട, എനിക്കിഷ്ടല്ല.
ആ,
ഞാൻ മിണ്ടില്ല,
ഒന്നും മിണ്ടൂലേ?
ഒന്നും മിണ്ടില്ല.
അപ്പൊ നമുക്ക് അനീഷ് ഒന്നും പറയുന്നില്ല.
ഇല്ല, ഒന്നും പറയുന്നില്ല, ഞാൻ ഒന്നും പറയില്ല.
പിന്നെ ഒന്നും പറയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ക്യാമറ ഓൺ ചെയ്ത് വെച്ചേക്കുന്നത്?
വീട്ടിൽ പോയിട്ട് പറ, എൻ്റെ അടുക്ക പറയണ്ട.
ഈ ക്യാമറ എന്തിനാണ് ഓൺ ചെയ്ത് വെച്ചേക്കുന്നത്?
ക്യാമറ ഓൺ ചെയ്തോട്ടെ, ബിഗ് ബോസ് പറയട്ടെ, എന്നാലേ ഞാൻ മിണ്ടുള്ളൂ.
ബാധ ഒഴിഞ്ഞു പോ.
വാ, ഒയ്യട്ടെ ഒയ്യട്ടെ അനീഷ് വാ. ആ ആ നമസ്കാരം, പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് കണ്ട ഹാങ് ഓവർ ഹാങ് ഓവറിലായിരുന്നു, അതുകൊണ്ടാണ് അനീഷ് കയറി വന്നത് ഇടക്കിടക്ക്. കാരണം വല്ല പ്രതീക്ഷയും കിട്ടുന്നത് അനീഷിനെടുക്കുന്ന മാത്രമാണ്, ബാക്കിയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചീഞ്ഞളിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്കതിനോട് യോജിപ്പൊന്നുമില്ല കേട്ടോ.
ആ എന്ത് യോജിപ്പില്ല എന്ന് പറയുന്നത്?
ഇല്ല, അനീഷ് അത്ര വലിയ കണ്ടസ്റ്റന്റ് ആണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല.
അല്ല, അനീഷ് അങ്ങനെ വലിയൊരു ഇതാണെന്നോ ഞാൻ പറയുന്നില്ല. അനീഷിന് എന്താ വെച്ചാൽ ഭയങ്കര പതർച്ചയുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് പിന്നെ മിണ്ടാതെ പത്തിയ മണിക്ക് പോയെന്ന്.
ആ അതെ, അങ്ങനെ സംസാരിക്കുന്ന ആളാണെങ്കിൽ എല്ലാം സംസാരിക്കണ്ടേ?
പക്ഷെ അത് പക്ഷെ അത് അയാളുടെ ഒരു അഭിനയമാണ്. അയാളെ
അഭിനയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പല സിറ്റുവേഷനിൽ അയാൾക്ക് സംസാരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടും തുടങ്ങി വെക്കും വലിയ ആളെ പോലെ, പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ അയാൾക്ക് പറ്റുന്നില്ല. അയാൾ ഇറങ്ങിയ ഒരു പോക്കാ, ഒരേ നടത്തം, മാരത്തോൺ നടത്തം.
ഉദാഹരണം പറഞ്ഞാൽ രണ്ടു ദിവസം മുമ്പ് നമ്മൾ കണ്ടതാണ്. അതായത് shanavas വന്നിട്ട് എന്തോ ചോദിച്ചപ്പോഴേ ഇയാൾക്ക് പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ കിട്ടുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട് അനീഷ്.
ഇന്ന് രാവിലത്തെ തന്നെ കണ്ടില്ലേ, shanavas വന്ന ആളെ ഒന്ന് എന്താ പറയാ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു.
ആരോ
ആളിങ്ങനെ ഓടുന്നതല്ലാതെ വേറെ ഒന്നും അയാൾക്ക് ചെയ്യാനില്ല.
അല്ല, ഷാനവാസിന് പിന്നെ വേറെ ആരെയില്ല, വേറെ ആരെയാന്ന് ചെയ്യാ? ഈ അനീഷിനെ തന്നെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന, അനീഷിനെ തന്നെയാണ്.
ഓ, അങ്ങനെ തോന്നുന്നത് മാത്രമല്ല. അവിടെ ഇപ്പൊ അക്ബർ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നില്ലേ?
അക്ബർ കളിക്കുന്നുണ്ട്, പക്ഷെ അക്ബറിനെ തളർത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് രേണു സുനി
ഓ, രേണു സുധിയുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നേ നല്ലത്. renu sudhi അവിടെ ആക്ച്വലി കണ്ടന്റ് ഒന്നും ഇല്ലാതിരിക്കായിരുന്നു. അക്ബറിന് thanks പറയണം, അവനൊരു സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതുകൊണ്ട് ആ ഒരു സമയവും കൂടി അവർക്ക് കിട്ടിയെന്ന് പറയാം.
സെപ്റ്റി ടാങ്ക് നീ പറയരുതായിരുന്നു. കാരണം ഈ renu sudhi പറയുന്നത് ലോകത്തുള്ള സ്ത്രീകളെയാണ് അപമാനിച്ചതാണ്.
എന്തെന്ന്, ഇതൊരു ഗെയിമല്ലേ? ഗെയിം ഷോയിൽ അങ്ങനെ പല പേരുകളും വിളിക്കും. അതിന് എന്തിനാ അങ്ങനെ പേഴ്സണൽ ആയിട്ട് എടുക്കേണ്ട ആവശ്യം? അതൊരു ഗെയിം ഷോന്റെ ഭാഗമായിട്ടുള്ള കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അയാൾ എന്തൊക്കെ വിളിച്ചിരിക്കുന്നു, ഇതിലും വൃത്തികെട്ട പേരുകൾ എന്തെല്ലാം അതിനകത്ത് കേട്ടിട്ടില്ല നിങ്ങള്?
പക്ഷെ നിനക്കത് പറയാ, രേണു സുധീന്റെ കാര്യം രേണു സുധിക്ക് അറിയുള്ളൂ. renu sudhi ഒരുപാട് ആൾക്കാരോട് ഇത് സമാധാനം പറയണം, മനസ്സിലായ?
എന്തിന്?
ഇവിടത്തേക്ക് വരാൻ വേണ്ടിയിട്ട് renu sudhi ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അത് ശരിയായിരിക്കാം.
ആ renu sudhi,
renu sudhi തുപ്പിയാലും തുമ്മിയാലും വരെ എല്ലാം എടുത്തിട്ട് കാണിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ എന്താ ചെയ്യണേ, കണ്ടന്റ് ഒന്നും കിട്ടാനില്ല ബിഗ് ബോസിന്. രേണു സുധിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കണ്ടന്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
എനിക്കൊരു സംശയം എന്താ വെച്ചാൽ ഇനി രേണു സുധീനെ ബിഗ് ബോസ് ഇനി അങ്ങ് പിന്നെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് കുറച്ച് കണ്ടന്റൊക്കെ ഉണ്ടാക്കി വരൂ എന്ന് പറയുന്ന എനിക്ക് തോന്നുന്നത്.
കാരണം അത്രത്തോളം കണ്ടന്റുകളാണ് renu sudhi ഇങ്ങനെ എടുത്തു വെച്ചിട്ട് പോയിരിക്കുന്നത്.
വേണ്ടി വരും വേണ്ടി വരും.
അതാണ്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, എപ്പിസോഡ് റിവ്യൂയിലേക്ക് പോകാം. ഇന്നത്തെ റിവ്യൂ എങ്ങനെയുണ്ട് നിന്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ?
എപ്പിസോഡാ? എപ്പിസോഡ് കുഴപ്പമൊന്നുമില്ലാത്തൊരു എപ്പിസോഡ് തന്നെയായിരുന്നു.
ആ എപ്പിസോഡ് ആ
ഇന്നലെ പിന്നെയും ഉറക്കമൊക്കെ വന്നിരുന്നെങ്കിലും ഇന്ന് കുറെ എല്ലാവരും ഓണായതുപോലെ എനിക്ക് തോന്നിയായിരുന്നു. ഇപ്പോഴും ഓണാവാത്ത കുറച്ച് പേരുണ്ട്.
ആ
അവർക്ക് പിന്നെ എപ്പോഴാന്ന് ഇനി ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും തന്നെ ഇൻവോൾവ് ആയിട്ട് കളിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ.
ആ
കഴിഞ്ഞ പ്രാവശ്യം ആദ്യത്തെ ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രതീഷ് മാക്സിമം വെറുപ്പിച്ച് വിടുന്നതല്ലേ ഉണ്ടായിരുന്നേ. ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരാളെ നമുക്ക് എടുത്തു പറയാനില്ലല്ലോ, എല്ലാവരും കളിക്കുന്നില്ലേ.
ഉം. ആ പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് പൊതുവെ ബിഗ് ബോസ് ഞാൻ കാണുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ അകത്ത് എന്തെങ്കിലും തല്ലുംപടി എല്ലാം വേണം.
തല്ലും പിടിയാ
അതായത് തല്ലുംപടി വേണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അസൂയ വേണം, കുശുമ്പ് വേണം. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ നമ്മൾ ബിഗ് ബോസ് കാണുന്നത്.
ആവശ്യത്തിലധികം ഇല്ലേ അതിൻ്റെ അകത്ത്?
അല്ല, എന്നാലും എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയണം. ഇതൊക്കെയല്ലേ കേൾക്കേണ്ടത്, അല്ലാതെ വേറെ എന്താണ് ബിഗ് ബോസിന് കേൾക്കേണ്ടത്? ബിഗ് ബോസ് ആരെയെങ്കിലും നല്ലതായിട്ട് വരും മകനെ എന്ന് പറഞ്ഞിട്ട് വന്നതാണോ? അല്ല, അവരൊക്കെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും അറിയാം ബിഗ് ബോസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതമില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് കൃത്യമായിട്ട് അറിയുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് തീരെ ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ എങ്ങനെയാവണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ആ കുറച്ചും കൂടിയൊക്കെ, അതായത് ബോസേട്ടൻ കുറച്ചും കൂടിയൊക്കെ പണിയെടുപ്പിക്കണം. ഈ മുട്ടായി വർക്കുന്ന ടാസ്കൊക്കെ നിർത്താനായില്ലേ?
മുട്ടായി കൊടുക്കുന്ന ടാസ്ക് ഒന്നും ആയിരുന്നില്ല ഇന്നത്തെ ടാസ്ക് ഒക്കെ.
പിന്നെ എന്തോന്നാ അത്?
കുറച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക് തന്നെയായിരുന്നു. പക്ഷെ അത് അവര് യൂസ് ചെയ്യാത്തത് ബിഗ് ബോസിന്റെ കുഴപ്പമല്ലല്ലോ. ഇപ്പം ആ വന്നിട്ട് അനീഷിന്റെ അടുത്ത് ആരെങ്കിലും ഇവിടെയുള്ള സാധനങ്ങളല്ലാതെ യൂസ് ചെയ്തിട്ടുണ്ടോ, പേഴ്സണൽ കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചപ്പോ അയാൾ എന്താ ആക്ച്വലി അത് ചെയ്തത്?
ശരിയാണ്, ആ ഒരു ഗെയിമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിരുന്നു.
ആ
ഒരുപാട് വെറുപ്പിക്കേണ്ട ഒരു ഗെയിമായിരുന്നു അത്. പക്ഷെ അത് ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ,
ആ ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ മാത്രം അത് തന്നെ പിടിച്ചോണ്ടിരിക്കുക, അതിന്റെ അപ്പുറത്തേക്കൊന്നും പോകുന്നില്ല.
ആ
ഇത് കണ്ട് നമ്മൾ മടുത്തതാണ്. ആ രജിത് കുമാറിനെയും ബാക്കി ഞാൻ പേര് പറയുന്നില്ല, അങ്ങനെ കുറെ പേരുടെ ഈ സ്ട്രാറ്റജി നമ്മൾ കണ്ട് മടുത്തു പോയതല്ലേ ശരിക്കും പറഞ്ഞാല്.
പക്ഷേ ഞാൻ എനിക്ക് സെലക്ഷൻ കിട്ടിയ പാടെ ഞാൻ ആദ്യം തന്നെ പോയിട്ട് കണ്ടത് രജിത് കുമാറിനെയാണ്. അപ്പൊ രജിത് കുമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടേ നീ ഒരിക്കലും അങ്ങോട്ട് പറയരുത്, നീ അങ്ങോട്ട് പറഞ്ഞാ നീ പോയി. ഞാൻ ചെയ്തു.
അതെല്ലാം ഔട്ട്ഡേറ്റഡ് ആയി. ശരിക്കും പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്നത് ഈ ഈ ഒരു സീസണിന് പറ്റിയ ഒരാളാന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഔട്ട്ഡേറ്റഡ് ആണ്.
ഒരിക്കലുമല്ല. ഈ കോമണർ എന്ന് പറഞ്ഞിട്ട് അനീഷിനെ കൊണ്ടുവന്നത് ഭയങ്കര ഫെയില് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അയാള് അയാൾ എന്തൊക്കെയോ ആണ് അവിടെ കളിക്കുന്നത്.
അയാൾക്ക് ഈ ഒരു സ്ട്രാറ്റജി പിടിച്ചിട്ട് മാക്സിമം പോയാലും ഒരാഴ്ച, ഈ ആഴ്ച എന്തായാലും നോമിനേഷനിൽ ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ട് നെക്സ്റ്റ് വീക്കും കൂടി മാക്സിമം കണ്ടിന്യൂ ചെയ്യായിരിക്കും. അതിന്റെ അപ്പുറത്തേക്ക് പോകുന്നു എനിക്ക് തോന്നുന്നില്ല. അത് സാർ
പക്ഷെ അയാൾ പക്ഷെ അയാളെ വിചാരം എന്താണെന്നറിയാം, ഞാൻ ഭയങ്കരമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ ആ ആ
ഉം എന്നെ എല്ലാരും ടാർഗറ്റ് ചെയ്യാണ്, അതുകൊണ്ട് ഞാൻ ജനങ്ങളുടെ ഇടയിൽ വലിയ ആളാണെന്നുള്ള ഒരു വിചാരം.
അതെ അത് അതാണ് അയാളുടെ വിചാരം, അത് തന്നെയാണ്. ഇപ്പൊ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ മറ്റേ എന്നാ ശാരിക, ഈ ശാരികക്ക് എന്തെല്ലോ ഗെയിം കളിക്കണമെന്നുണ്ട്, പക്ഷെ ഇപ്പൊ കഴിയുന്നില്ല.
ശാരിക കുറെ ക്യാമറയോട് സംസാരിക്കാൻ നോക്കി, ഏതൊക്കെയോ വഴിക്കൊക്കെ നോക്കി, പക്ഷെ കുറച്ച് ഇമ്പ്രൂവ് ആയി വരുമായിരിക്കും.
ആ
ഇനി സ്വന്തം ഗെയിം വന്നാലേ എല്ലാവർക്കും എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ശാരിക ഇതുവരെ ഗെയിമായിട്ടൊന്നും കളിക്കുന്ന പോലെ തോന്നിയിട്ടില്ല.
ആ കഴിഞ്ഞ പ്രാവശ്യം ക്യാമറയോട് സംസാരിക്കുന്ന ഒരാളുണ്ടായിരുന്നു, ഒന്നെനിക്കറിയാം, ശാരിക അയാളാണ്.
ആ അതെ അതെ,
അയാളുമായിട്ട് കമ്പയർ ചെയ്യാനാണ് എനിക്കിഷ്ടം. കാരണം അയാളുടെ അതേ ഇതിലാണ് പോകുന്നത്. ആരാന്നറിയാം ആരാ ക്യാമറയോട് സംസാരിക്കുന്ന ആള് കഴിഞ്ഞ പ്രാവശ്യം?
ശ്രീലക്ഷ്മിയോ ശ്രീരേഖ.
ശ്രീരേഖ.
ആ ശരി ശരി ശരി.
മനസ്സിലായ? ആ ഒരു ഇതാണ് പിടിച്ചിരിക്കുന്നത്. അതായത് ക്യാമറയോട് ബിഗ് ബോസിനോട് സംസാരിക്കുക.
അതിന് മുന്നത്തെ സീസണിലല്ലേ അർച്ചന അങ്ങാണ്ട് ക്യാമറയോട് പ്രേമായി പോയത്?
അതെ, അങ്ങനെയുണ്ട് അവര്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഗെയിം പ്ലാനാന്നേ. അതായത് ആ ഒരു ഇത് പിടിച്ചങ്ങ് പോകുക. അതായത് കുറച്ച് ഭാഗത്തില് ഒരു പിന്നെ എന്താ പറയുക, അന്യനൊക്കെ പറയുന്നില്ല, അന്യൻ അമ്പിയടാ, അത് കഴിഞ്ഞ് അന്യനടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ടുപേരാകുന്നില്ലേ? ആ രണ്ടുപേരാകുന്നതാണ് ഈ ശാരിക എന്ന് പറയുന്നത്. കുറച്ച് ദിവസം ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആ ശ്രീരേഖ കളിക്കുന്ന പോലെ ഒന്ന് കളിച്ചു നോക്കാം. കുറച്ച് കഴിഞ്ഞാൽ ഈ യമുന റാണി എങ്ങനെയാ കളിക്കുന്നത്?
ഞാൻ ഇങ്ങനെയൊന്നല്ല ബിഗ് ബോസ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. ബിഗ് ബോസ് കുറച്ചുകൂടെ വൈബ്രന്റ് ആയിരിക്കണം. എന്താ ചെയ്യുന്നത് എന്നിട്ട് ക്യാമറയിൽ നോക്കിയിരുന്നിട്ടാ പറയുന്നത്.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലാലേട്ടൻ ഒരുപാട് പ്രതീക്ഷകൾ നമുക്ക് തന്നിട്ടുണ്ട്. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് റിവ്യൂക്കാരൊന്നും അത് പറയുന്നില്ല, എല്ലാവരുടെ മനസ്സിലും ഉണ്ട്. കാരണം ഇതെന്താണ് നിങ്ങൾ കണ്ടു വച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ റിവ്യൂക്കാർക്ക് എല്ലാവർക്കും മനസ്സിലുണ്ട്. പക്ഷേ ഇതെന്തെങ്കിലും പറയാൻ കഴിയുമോ? ബിഗ് ബോസ് അല്ലേ, ഒന്നും പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും സഹിച്ചിരിക്കുന്നതാണ്. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ബിഗ് ബോസിന്റെ ടീം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഇപ്പോഴും കാണിക്കുന്നത് മുഴുവൻ ഇത്രയും എപ്പിസോഡ് ഒരു വലിയ നിലവാരമൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇങ്ങനെയൊന്നും അല്ല വേണ്ടത്, കുറച്ചും കൂടി കളർഫുൾ ആക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, അവർക്ക് അവിടെയുള്ള സാധനങ്ങളല്ലേ എടുത്ത് കാണിക്കാൻ പറ്റുള്ളൂ. ബിഗ് ബോസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കണ്ടസ്റ്റൻസ് കൊടുക്കുന്ന എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ, ഇതന്നെ എഡിറ്റ് ചെയ്തതല്ലേ നമ്മൾ കാണുന്നത്
അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അതായത് ബിഗ് ബോസിന്റെ ബിഗ് ബോസിൽ കയറാനുള്ള എന്താ വേണ്ടത്? ഇവിടെ കുറെ ആൾക്കാർ പറയുന്നത് നമ്മൾ പബ്ലിക്കിൽ പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ആരെങ്കിലും ആ അങ്ങനെയാ പറയുന്നത്.
അല്ലേ? അതല്ലോ അതേലോ.
പക്ഷെ പബ്ലിക്കിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കി എത്ര പേരുണ്ട് ഇതിൻ്റെ അകത്ത്? നീ ഒന്ന് പറ. ഇതിൻ്റെ അകത്ത് ആരാ?
അത് renu sudhi തന്നെ ഏറ്റവും വലിയ ഉദാഹരണം.
ആകെ രേണുസുതിയല്ലേ ഉള്ളൂ, വേറെ വേറെ ആരെങ്കിലും ഉണ്ടോ?
കോൺട്രവേഴ്സി ഉണ്ടാക്കിയത് renu sudhi അല്ലേ?
അതെ, ആരെ എന്തിന് എന്ത് കോൺട്രവേഴ്സിയാണ് രേണു renu sudhi ഉണ്ടാക്കിയിരിക്കുന്നത്?
പിന്നെ അവൾ ഇത്രയും ഇത്രയും കോലാഹലം സൃഷ്ടിച്ചതിന് എന്തിനാ?
എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇപ്പൊ തന്നെ നോക്കിയോ, ഈ ആഴ്ചയിലെ എലിമിനേഷനിൽ വരുന്ന വീഡിയോ വരെ എടുത്തു വെച്ചിരിക്കുക.
എന്തിന്? ആ അല്ല, ഞാനൊരു കാര്യം പറയാം, ഈ രേണു സുധീന്റെ അഭിനയമാണെന്നേ ഞാൻ പറയുള്ളൂ.
ആലോചിച്ച് നോക്കിയാ അതെന്താ സംഭവം?
കാരണം അവര് നിങ്ങളെയൊക്കെ വിറ്റ് നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ പ്രേക്ഷകരാ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അല്ലാന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഇത്രയും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു പോകണമെന്നുണ്ടെങ്കിൽ അവരിത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ആ വഴിയിലൂടെ തന്നെയാണ് സംഭവം പോകുന്നത്.
എന്നാൽ ഈ വീക്ക്ലി നോമിനേഷനിൽ വരുന്നൊക്കെ എങ്ങനെയാ മുൻകൂട്ടി? അത് അതെനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല. ഇതാ ഞാൻ ആദ്യത്തെ ആഴ്ച തന്നെ നോമിനേഷനിൽ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എനിക്ക് വേണ്ടി സുധിച്ചേട്ടന് വേണ്ടി. വീണ്ടും അവിടെ സുധിച്ചേട്ടൻ തന്നെ. ഇവർക്ക് സ്വന്തമായിട്ട് ഒരു കളിയും ഇല്ലേ?
മാറ്റി
ഞാനതാ വിചാരിക്കുന്നത്.
ഇവള് ഇവളെന്നെ എന്നെ ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇവള് സംസാരിക്കുന്നത്. ഞാൻ അവിടെ വീഡിയോ എടുത്ത് വെച്ചു എന്നുള്ളത് കാര്യം ശരിയാണ്, പക്ഷെ അതെന്റെ ചേച്ചിക്ക് മാറിപ്പോയതാണ്. അത് നോമിനേഷന് വരുമ്പോഴായിരുന്നു പബ്ലിഷ് ചെയ്യേണ്ടത്.
അതെ, നോമിനേഷനിൽ വന്നെന്ന് തന്നെ പറഞ്ഞിട്ടല്ലേ കൊടുത്തിനെ.
പക്ഷേ
ഞാൻ ആദ്യത്തെ ആഴ്ച തന്നെ നോമിനേഷനിൽ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എന്നെ സുധിച്ചേട്ടനെ ഓർത്ത് എന്നെ എനിക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വോട്ട് വേണം.
അതെ,
ഇതൊക്കെ എങ്ങനെ നേരത്തെ അറിയാൻ പറ്റുന്നത്?
ആ അത് ഞാൻ പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്യുമ്പം തന്നെ, അതായത് ഇപ്പോൾ അടുത്ത സീസൺ എയ്റ്റിലേക്ക് വേണ്ട കോളേജ് പല സ്ഥലങ്ങളിലും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പബ്ലിക്കിൽ പോയിട്ട് തുണി അഴിച്ച് ആടിയാലോ അല്ലെങ്കിൽ പബ്ലിക്കിൽ പോയിട്ട് എന്തെങ്കിലും ഡ്രാമ കളിച്ചാലോ ഒന്നും നമ്മൾ ബിഗ് ബോസിൽ എത്തില്ല എന്ന് പലർക്കും ഇപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് തന്നെ രേണു സുധിക്ക് രേണു സുധിക്ക് കിട്ടിയൊരു ക്ലാസ് എന്താണ്? നീ ഒരുപാട് വീഡിയോസ് എടുത്ത് വെക്കണം, ആ വീഡിയോസ് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ അങ്ങ് പോകണം. അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു പിന്നെന്താ പറയുക, എന്നാ എവിക്ഷൻ അല്ല, എവിക്ഷനിൽ വരുന്ന ഒരു വീഡിയോ എടുത്ത് വെച്ചിരുന്നു. അത് പക്ഷേ ഇടുന്നവർക്ക് മാറിപ്പോയി. അതൊരു തെറ്റാണോ? അത് പറ. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
എന്നാലും ഇത് കുറച്ച് കൂടിപ്പോയി. എന്നാ പിന്നെ ഓരോ ആഴ്ചയിലും ഇത് ഞാൻ രണ്ടാമത്തെ ആഴ്ച വീണ്ടും നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ, ഓരോ ആഴ്ചയും കണക്കായിട്ടിടാൻ വേണ്ടി.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ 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 അഭിപ്രായത്തിന് ഇപ്പം ബിഗ് ബോസിന് ചെയ്യാൻ കഴിയുന്നത് രേണു സുധീനെ പിടിച്ച് പുറത്താക്കുക എന്നുള്ളതാണ്. അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഏയ് അന്നേരം രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റും.
രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരെ പ്രേക്ഷകരെ വഞ്ചിച്ചിട്ട് പോകുന്നത് കറക്റ്റ് ശരിയാണോ? renu sudhi എന്താ തലേന്ന് വന്ന് പറഞ്ഞത്?
ഇപ്പോഴും രേണു സുധീന്റെ പി ആർ വർക്ക് നടക്കുന്നില്ലേ?
അതന്നെ രേണു സുധിക്ക് നല്ല രീതിയിലുള്ള പി ആർ വർക്ക് നടക്കുന്നുണ്ട്. renu sudhi എന്താ തലേന്ന് വന്നിട്ട് പറഞ്ഞത്? ഞാൻ പോകുന്നില്ല, എനിക്കുള്ളത് ആകെ ഒരു പൊട്ട ഫോണാണുള്ളത്, അതുപോലെ തന്നെ ഞാൻ ഇവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരെ വഞ്ചിക്കല്ലേ ചെയ്തത്. ആ രേണു സുധിക്ക് ഒരു വോട്ട് പോലും കൊടുക്കരുത് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോന്റെ ആവശ്യമുണ്ടായിരുന്നോ?
തെറിവിളിയായിരിക്കും വീഡിയോയിൽ, തെറിവിളിയായിരിക്കും.
അങ്ങനെയല്ല, ആ ഒരു വീഡിയോന്റെ ആവശ്യമുണ്ടായിരുന്നു അത് പറ. ആ വീഡിയോന്റെ ആവശ്യമില്ലായിരുന്നു.
അതില്ലായിരുന്നു, അതില്ലായിരുന്നു, അതില്ലായിരുന്നു.
ആ വീഡിയോ എന്തിന്? renu sudhi രേണു സുധീനെ എയർപോർട്ടിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ renu sudhi എവിടത്തേക്കാന്ന് പോകുന്നത് എല്ലാവർക്കും അറിയാം.
അല്ല, ബിഗ് ബോസിൽ കേറുന്നത് വരെ നമ്മൾ ഉണ്ട് എന്നുള്ളത് കാര്യം വെളിപ്പെടുത്താൻ പാടില്ല എന്നല്ലേ പറഞ്ഞു.
അല്ല, വെളിപ്പെടുത്തുന്നില്ലല്ലോ, നമ്മൾ മിണ്ടാതിരുന്ന പോരെ. നമ്മൾ ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇപ്പൊ
അത് ശരിയാണ്. കുറച്ച് ഓവർ ആയാലല്ലേ ആൾക്കാർ ശ്രദ്ധിക്കൂ.
അത് ഓക്കെ. ഇപ്പൊ നമ്മളെ പിന്നെ കഴിഞ്ഞ വർഷത്തെ കണ്ണൻ സായി കണ്ണൻ സായി ഇവിടുന്ന് ബിഗ് ബോസ് പോയിന്ന് നമ്മളെങ്ങനെ മനസ്സിലായേ? അയാളെ പെട്ടെന്ന് ഒരു സ്വപ്നത്തിൽ കാണാതാകുന്നത്. പിന്നെ നോക്കുമ്പോഴേക്ക് ബിഗ് ബോസിലാണ്. അതുപോലെയാണ് അയാൾ അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തത്.
ഓ, അതൊന്നും ഓർമ്മിപ്പിക്കരുത്, കഴിഞ്ഞ സീസൺ ഒന്നും ഓർമ്മിപ്പിക്കരുത്.
അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാം, കഴിഞ്ഞ സീസണിൽ ഒരു ഓളം ഉണ്ടായിരുന്നു ആദ്യം തന്നെ.
ആദ്യത്തെ ഒരാഴ്ച ആ രതീഷ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നെങ്കിലും കുറച്ചെന്തെങ്കിലുമൊക്കെ ആ ജയിലൊക്കെ കാണാൻ ഭയങ്കര കോമഡി ആയിരുന്നു അല്ലേ?
ആ എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ രതീഷ് പഠിച്ച കള്ളനാ. കാരണം എന്താ അറിയാ, ഓനാ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ഇന്ന് ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ അവൻ ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ്.
ശരിക്കും അങ്ങനെയല്ലേ വേണ്ടത്?
ആ അതാണ് അതാ
നമ്മൾ ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം അവിടെ ജനങ്ങളുടെ മനസ്സിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് അറിയാം, നെഗറ്റീവ് ഓർ പോസിറ്റീവ് അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, അനീഷും കുറച്ച് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ അനീഷിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, അതാണ് പ്രശ്നമാവുന്നത്. അതായത് അവിടെ എന്തൊക്കെയോ ആർക്കൊക്കെയോ ആ
കുറച്ച് സംസാരിക്കാനുള്ള കഴിവും കൂടി ഉണ്ടെങ്കിൽ മേ ബി അനീഷ് തിളങ്ങി പോയേനെന്ന് എനിക്ക്.
ഈ ആദില നൂറ് എന്തിനാടോ വന്നത്?
എനിക്ക് മനസ്സിലാകുന്നില്ല ആദില നൂറ എന്ന് പറയുന്നത് എന്ത്?
അതെനിക്കറിയാം. അവര് കുറച്ചെന്തെങ്കിലും സംസാരിക്കുന്ന ഇന്ന് ആ പോഡിയത്തിന്റെ അടുക്ക നിന്ന് ആ ടാസ്കിലാ കുറച്ചെന്തെങ്കിലും.
അല്ല, അവര് അവര് ആദ്യം തന്നെ അവര് പറയുന്നുണ്ട് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ധൈര്യത്തിന് വേണ്ടിയിട്ട്. എന്ത് ഞങ്ങൾക്ക് വേണ്ടി അവര് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, എന്താണ് അവര് ഉദ്ദേശിക്കുന്നത്?
എല്ലാ ബിഗ് ബോസിലും അവര് കുറച്ച് ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നുണ്ടല്ലോ അല്ലെ?
ആ എന്തിനീ അതാണ് ഈ രണ്ടുപേരെയൊക്കെ കൊണ്ടുവന്നിട്ട് കൈകെട്ടുന്നവർ എന്തിനങ്ങനെ ഒരു ഇത്? വേറെ ആളെ കിട്ടേച്ചാ വേറെ ആൾ ഇഷ്ടം പോലെ ഇല്ലേ എന്നാല് ഏഹ് കൈപ്പ
പക്ഷെ ഇന്ത്യൻ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു കപ്പിൾസ് വന്നിട്ടിരിക്കുന്നത്.
അല്ല.
അതാണ്
പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നതൊക്കെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ നാദിറ കാണിച്ച ഓളൊന്നും ഇവിടെ ആരും കാണിച്ചിട്ടില്ല.
അത് ശരിയാ.
അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ജാൻമണി എങ്ക പോണം ബിഗ് ബോസ് എങ്ക പോണം.
അതിന് ഇപ്രാവശ്യം ജിസേൽ ഉണ്ടല്ലോ, ജിസേലിന്റെ നല്ല രസമില്ലേ മലയാളം കേൾക്കാൻ, എനിക്കിഷ്ടം.
പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയും, ഈ ജിസേലിനെ ശരിക്കും കൊണ്ടുവന്നത് എന്തിനാണ്?
പാവം കേട്ടോ, ഇന്ന് ഡിബേറ്റ് ടാസ്കിലൊക്കെ വന്നിട്ട് എനിക്ക് മലയാളം ഇത്ര ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
ആ ആ
അത് പുള്ളിക്കാരിയുടെ മിസ്റ്റേക്ക് അല്ലല്ലോ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ കണ്ടോ, ലാസ്റ്റ് ലാസ്റ്റ് പോകുമ്പോൾ ജിസേലിനായിരിക്കും ഇവിടെ ഭയങ്കര ആരാധകരെന്ന് ഞാൻ പറയുള്ളൂ.
ആ ശരിയാ, ഇത്ര ആള് നല്ല ഓണായി വന്നില്ലേ ഇപ്പൊ?
കാരണം എന്താ അറിയാം? ആ കാരണം നമ്മുടെ യു പി കാരി ഉണ്ടായിരുന്നല്ലോ പണ്ടത്തെ ഒരു ബിഗ് ബോസിലെ ഡിംപിൾ, എന്നാ ഡിംപിൾ ബാല.
ആ ഡിംപൽ ഡിംപൽ
ആ ഡിംപിളിന് അവസാനം കണ്ടില്ല, നല്ല പ്രേക്ഷകരെ പിന്തുണയായിരുന്നു.
നല്ല പിന്തുണ.
പക്ഷെ ഡിംപിളിന് ഇത് പോകേണ്ടി വന്നു.
ഇപ്പൊ ജാൻമണി ആണെങ്കിലും കൊറേ കോമഡി ആയിട്ടെങ്കിലും ആൾക്കാർ ഓർമ്മിക്കുന്നില്ലേ?
ആ ആ പിന്നെ ഒരുപാട് ആൾക്കാർ ഓർമ്മിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ ആ മലയാളവും ഇതെല്ലാം കേൾക്കാനൊക്കെ എന്ന് പറഞ്ഞ ഒരുപാട് താല്പര്യമുണ്ട്.
ഇപ്പൊ ഇവളുടെ തന്നെ മലയാളം കേൾക്കാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്.
അതെ, ആ ഇത് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ അവർക്കാർക്കും ഇത് പരിചയമില്ലായിരുന്നേ. പക്ഷെ ഇവർക്ക് നല്ല പരിചയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഷോല
ശരിക്കും ആ ഒരു ടാസ്ക് ഇല്ലേ ഇപ്പോഴും ഇവർക്ക് കൊടുത്തിരിക്കുന്ന എന്താ പുകഞ്ഞ കൊള്ളി പുറത്ത്, ആ ഒരു ടാസ്ക് ഒന്നും ഇവർ യൂസ് ചെയ്യുന്നത് അല്ലേ?
ഇല്ല,
ആ ഒരു ഗെയിം സ്പിരിറ്റിൽ എടുക്കുന്നേ ഇല്ല. എന്തോ എല്ലാരും ഒരു നന്മ മരം കളിക്കാൻ പോലെ അല്ലേ?
അത്രയേ ഉള്ളൂ. നന്മ മരം കളിക്കും.
അനുമോളൊന്നും പറയാനില്ല, അയ്യോ എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗ് അനുമോളുടെ.
അവിടെ ഇന്നൊരു പ്രശ്നം നടന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മൂന്ന് സ്ത്രീകളാം, അതുപോലെ തന്നെ shanavas എന്ന് പറയുന്ന ഒരു പുരുഷനും മാത്രമാണുള്ളത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ അക്ബർ കളിക്കേണ്ട കളി എന്തെന്നറിയാം? അതിൽ നിന്നും ഒരാളാ പുറത്ത് ആ സ്ത്രീകളിൽ ഒരാളെ പിടിച്ച് ഇതാക്കുക വേണ്ടത്. അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാളെ കൂടി കൊണ്ടു ആ
പക്ഷെ അതിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഷാനവാസിനെ പിടിച്ച് അ- അകത്താക്കിയാലും പുറത്താക്കിയാലും സെയിം തന്നെയല്ലേ? ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ shanavas ഉറങ്ങുകയാണെങ്കിൽ തന്നെ ആർക്കാ അയാളെ പൊക്കിക്കൊണ്ട് പോകാൻ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട് അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ രഞ്ജിത്തിന് പകരം എന്ന് പറഞ്ഞാൽ വേറൊരു ആണുങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവ ഈ ഇപ്പൊ ഷാനവാസിന്റെ കൂടെ തന്നെ വേറൊരുത്തനും കൂടി വന്നു എന്ന് വിചാരിച്ചോ, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം നടക്കൂ. കാരണം എന്താ പറയുക, അവിടെ ഗെയിം മാറൂ. ആ ഇപ്പോൾ
അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ എപ്പിസോഡിൽ കണ്ടില്ലേ, ഒനിയൽ ഉണ്ടായിരുന്നു അവിടെ.
ആ
ഒനിയലിനും രഞ്ജിത്തിനും വേണമെങ്കിൽ കൂളായിട്ട് എന്നാ ജിസേലിനെ എടുത്ത് പൊക്കി അപ്പുറത്ത് വെക്കാവുന്നതേ ഉള്ളൂ, ചെയ്തില്ലല്ലോ.
പക്ഷെ നന്മ വരല്ലേ? എന്താ കാരണം എന്നറിയാം?
ആ അതാ പറഞ്ഞെ, ജ- പ്രേക്ഷകരുടെ ഇടയിൽ.
ഇത് പ്രേക്ഷകർ അവിടെ ആ അവിടെ എന്നാ വെച്ചാൽ പ്രേക്ഷകർ ഇത് എങ്ങനെ ചിന്തിക്കും?
ആ
പ്രേക്ഷകർ ഇത് നെഗറ്റീവായിട്ട് ചിന്തിക്കുമോ? എൻ്റെ ഈശ്വര എനിക്ക് നാട്ടിൽ പോകേണ്ടതാണ് എന്നുള്ള രീതിയിലാണ് അവരൊക്കെ കളിക്കുന്നത്.
സത്യം പറഞ്ഞാൽ നമ്മളൊരു ഗെയിം കാണാനല്ലേ ഇരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ഇതല്ലേ ഒരു ഗെയിമിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആക്കിയാ മാറ്റാൻ പറ്റുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നിൽക്കുന്നുണ്ടെങ്കിലും അത് എന്ന് പറഞ്ഞാൽ നിരിയെ പോലെ നിൽക്കണം, അതാണ്. അല്ലാതെ എനിക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. ഈശ്വര ഒരു കുറച്ച് ലോണുണ്ട്, ഇരുപത്തഞ്ച് ദിവസം നിന്ന് കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടും, ഇങ്ങനെയില്ലാണെന്നും ബിഗ് ബോസിൽ വരരുത്. പിന്നെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം ഞാൻ പറയാം, ഈ അസുഖമുള്ളവനും ഗുളിക കുടിക്കുന്നവനൊന്നും ബിഗ് ബോസിൽ എടുക്കരുത് എന്നേ ഞാൻ പറയുള്ളൂ. അതായത് അങ്ങനെയല്ല, അങ്ങനെയല്ല, അസുഖമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷുഗർ ഉള്ളവനോ അല്ലെങ്കിൽ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല അതിപ്പോ നമുക്ക് അങ്ങനെ പറയാൻ പറ്റും.
അതായത് ഇതിന്റെ പേരിൽ എനിക്ക് ഗുളിക കുടിക്കുന്നു, ഞാൻ ഗുളിക കുടിക്കുന്നവനാണ്, അതിന്റെ പേരിൽ ഇപ്പൊ ഞാൻ അഭിലാഷിനെ കണ്ടേ, അഭിലാഷ് അയാൾക്ക് കാലിന് വയ്യാന്നുണ്ടെങ്കിൽ അയാൾ എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
ആ ശരിയാ, ഇല്ല ഇല്ല, അത് ശരി.
അയാൾക്കത് ഇഷ്ടമല്ല, അതാണ് പറയുന്നത്. അയാൾ ആ സ്പിരിറ്റാണ്. ഞാനൊക്കെ ഈ ഈ കാലം ഇങ്ങനെയാണെങ്കിൽ അതിന് രണ്ട് പവറുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ ഓടുന്നത് അതുപോലെ ആയിരിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞാൽ shanavas പല സമയങ്ങളിലും പറയുന്നത് കേട്ടു, ഞാൻ ഗുളിക കുടിക്കുന്നവനാണ്.
ആ മെഡിസിൻ കഴിക്കുന്നുണ്ട്.
ആ അത് ആ പിന്നെ
അതല്ലേ അത് പറഞ്ഞില്ലേ, അനീഷ് പറഞ്ഞില്ലേ മെഡിസിൻ കാർഡ് എടുക്കരുത് എന്നാ പറഞ്ഞ, എന്റെ രോഗത്തിനെ നീ കളിയാക്കരുത് എന്നും പറഞ്ഞില്ലേ അവിടെ.
അതെ അതെ അവിടെ വേറൊരു കാര്യം നടന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ ഇവൻ അക്ബർ കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ ഒഴിവാക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ സിമ്പതി കൊണ്ട് തന്നെയാണെന്ന്. അത് ശരിക്കും ഷാനവാസിനെ നല്ല രീതിയിൽ കൊണ്ട് ആ അത് കൊണ്ടിട്ടുണ്ട്.
നല്ലോണം കൊണ്ട്. അതെ ശരിയാ.
പക്ഷേ അല്ല, അക്ബർ ഞാൻ പറഞ്ഞല്ലോ അവിടെ എന്ന് പറഞ്ഞാൽ ഈ അക്ബറിനെ കാണുമ്പോഴെനിക്ക് ഒരു കാര്യം ഞാൻ പറയാം.
ശരിക്കും അക്ബർ നല്ലൊരു പ്ലെയർ ആണല്ലേ എനിക്ക് തോന്നിയത്.
അതായത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ പിന്നെ കെടാത്തെ ആളിക്കത്തി കൊണ്ടുവന്ന് ഒരുത്തനില്ലേ, എന്നൊരു പേര് സിബിന, സിബിൻ എന്ന് പറഞ്ഞ ആദ്യത്തെ രണ്ട് ദിവസം വന്ന് കത്തിച്ചിട്ട് പോയില്ലേ, അതേപോലെയുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അയാളെന്ന് പറഞ്ഞാൽ കളിക്കും, പക്ഷെ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾക്കൊരു ഭയമുണ്ട്, ഇമേജ് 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 ഭയമുണ്ട്. അത് പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അയാൾ നല്ലൊരു പ്ലെയർ ആയിരിക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കപ്പ് അടിച്ചുകൊണ്ട് പോകാനുള്ള കഴിവുള്ളൊരു വ്യക്തി തന്നെയാണ്.
അതെ അത് ശരിയാണ്, അത് എനിക്കും തോന്നിയായിരുന്നു ആളുടെ ഒരു പ്ലേ കണ്ടിട്ട് അല്ലെ.
ആ അതെ അതെ അതെ
ഇനിയിപ്പോ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ തട്ടുമ്പോഴേക്കും വീണിട്ടുണ്ടെങ്കിൽ തീർന്നു പരിപാടി, അല്ലെങ്കിൽ അയാൾ സർവൈവ് ചെയ്തു പോകും.
അതെ അതെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ലാലേട്ടൻ വന്നിട്ട് ഇനി സെപ്റ്റിക് ടാങ്കിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ നീ പറഞ്ഞ പോലെ താഴെ പോവും, പിന്നെ എണീക്കൂല.
ആ അതെ ശരി, ഉറപ്പായിട്ടും പോകും. ഉം.
പിന്നെ അവിടെ കിടന്നിട്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ചിലപ്പോൾ കാണാൻ കഴിയും, അങ്ങനെ വരും. അത് പറയാ ഇപ്പൊ സിബിൻ എത്ര ഉഷാറായിട്ട് വന്നാണ്, പക്ഷെ ഒരു ദിവസം തന്നെ ലാലേട്ടൻ വന്നിട്ടൊക്കെ പറയുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അയാൾ കുഴിയിലേക്ക് അങ്ങ് വീണുപോയി.
ഉം, അതെ
പിന്നെ അവിടുന്ന് പുറത്തെത്തിക്കേണ്ട പരിപാടി പുറത്ത് എത്തിക്കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് എന്റെടാ വേണ്ടായിരുന്നു.
സത്യത്തിൽ എന്താ കാണിച്ചു കൂട്ടിയതല്ലേ.
പിന്നെ ഇപ്പൊ അക്ബർ, പക്ഷെ വേറെ കാര്യം ഞാൻ പറയേ, അക്ബർ ഇപ്പൊ ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചില്ലേ, ആ ഒരു കാർഡ് അല്ല, ആ
അയാള് സോറി പറയുന്നുണ്ട് കേട്ടാ. അയാള് എന്റെ ഉമ്മാനെ പിടിച്ചിട്ട് അയാൾ സോറി ഒക്കെ പറയുന്നുണ്ട്.
സോറി
പിന്നെ എന്തുകൊണ്ട് രേണു വീണ്ടും വീണ്ടും അതന്നെ എടുത്തിട്ട് കളിക്കുന്നു? രേണുവിന് അവിടെ വേറെ കണ്ടന്റ് ഇല്ല.
ഞാൻ അല്ലല്ല ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഈ രേണുവിനെ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ബോസേട്ടൻ ഉള്ളിലേക്ക് കടത്തി വിട്ടത്.
അതെ ശരിയാ,
പക്ഷെ ഇവിടെ കടന്നു നോക്കുമ്പോഴേക്ക് രേണു വലിയ തിളക്കൊന്നുമില്ല. പിന്നെ രേണുവിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരുപാട് പി ആർ വർക്കറുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മളടിയിലെല്ലാം വന്നിട്ട് കുറേ കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ആരെയും സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. ഞാൻ ഒരുത്തനെയും ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴല്ല.
അല്ലല്ല, ഞാൻ ഞാൻ പറയുന്നൊക്കെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യില്ല. ഞാൻ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഏകദേശം നമുക്ക് മനസ്സിലാകും ആരാ ആരാണ് ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്.
അത് ശരി, ഇപ്പോഴത്തെ നിലക്ക് എന്തായാലും അക്ബർ നല്ലോണം കളിക്കുന്നുണ്ട്.
ആ അതന്നെ. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായിട്ട് എപ്പിസോഡ് കണ്ട് ഇത് കഴിഞ്ഞ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതാ ഇന്നാളെ സപ്പോർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ, അല്ലാണ്ട് ഇപ്പോഴൊന്നും പോയിട്ട് സപ്പോർട്ട് ചെയ്ത് അതിപ്പോ ഒരു കാര്യമുണ്ട് കേട്ടാ.
ഞാൻ നല്ലോണം ഗെയിം കളിക്കുന്ന ആളെ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യും.
ഈ renu sudhi ഇപ്പൊ നല്ല രീതിയിൽ നമ്മൾ renu sudhi കൊടുക്കും സപ്പോർട്ട്, അതുപോലെ തന്നെ അക്ബർ വന്നു കഴിഞ്ഞാൽ അക്ബറിന് കൊടുക്കും. ഇനിയിപ്പോ ആരാ?
Renu Sudhi നല്ലതായി വരാൻ എനിക്ക് വലിയ ചാൻസ് ഒന്നും കാണുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ എന്നോട് രേണു സുധീനെ ഈ പുട്ടിന് തേങ്ങ.
മേ ബി ഇനി ഈ വീക്കിൽ വന്നിട്ട് ലാലേട്ടനെ ഒന്ന് ഉന്തി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ഇമ്പ്രൂവ് ആവാനും മതി അല്ലേ?
ആ പക്ഷേ ആടെ ആടെയാന്നൊരു പ്രശ്നം വരുന്നത് എന്നറിയാ, ഈ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് ഇവരെ കടത്തിവിട്ടതാണ്. അവിടെ കഴിഞ്ഞിട്ട് ഇവര് നനഞ്ഞ പടകമായി കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ കഥ. ഇതാ ഇവിടെ നടക്കുന്നത് അത് തന്നെയാണ്. അവരാ പ്രതീക്ഷക്കൊത്ത് പോയിട്ടില്ലെങ്കിൽ ബിഗ് ബോസ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ അവിടുന്ന് പിടിച്ച് ഒഴിവാക്കും, ഉറപ്പാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ.
ആ മടുത്തു പോയിട്ടുണ്ടാവും.
അതെ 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 കൃത്യമായിട്ടും അതെ. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടി ഞാൻ പറയാം കേട്ടോ. കാരണം ഒരുപാട് പേര് ഇതിലും നല്ല ഈ മത്സരമൊക്കെ കാഴ്ചവെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരും വരട്ടെ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഇനി എന്തെങ്കിലും എന്താ പറയണ്ടേ റെക്കമെൻഡേഷൻ പോയിട്ടുണ്ടോ ഒന്നും നമുക്കറിയില്ല. ചില ആൾക്കാരൊക്കെ പെർഫോമൻസ് കാണുമ്പോഴേ എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്, ഇതാരോ പറഞ്ഞിട്ട് കയറ്റി വിട്ടതുപോലെ.
രഞ്ജിത്തൊക്കെയാണ് അതിൽ തീരെ ഒന്നും അനങ്ങാതിരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയത് അല്ലേ?
അതെ അതെ മുന്നേ പിന്നെ അത് പിന്നെ ഈ അത് എന്താ അറിയാ, അത് നമ്മളെ പണ്ടത്തെ ഈ സുരേഷ് വന്നില്ലേ, ആ ഡയറക്ടർ സുരേഷ്, ആ അതന്നെ ഈ ഡയ ആ ആ അതെ അതെ.
ആള് എന്തിനാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഉം. ഒരു വീക്ക് മാത്രം നിക്കാൻ വേണ്ടി വന്ന പോലെയുണ്ട്. അതാര് നേരത്തെ ജിസേല് പറയുന്നുണ്ടായിരുന്നു, ആള് ഒരാഴ്ച ഒന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങിയിട്ട് പൊക്കോട്ടായിരുന്നു, അയാൾ എന്തിനാ വിളിച്ച് ഇതില് പുറത്താക്കിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഇതെല്ലാ സീസണിലും ഇങ്ങനെ ഒരാളുണ്ടാവും. ഒരു സീസണിൽ സുരേഷ് ഉണ്ടായിരുന്നു ഡയറക്ടർ. പിന്നെ അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ mohanlal ഇൻ്റെ കൂടെ മറ്റേ ഭ്രമരം എന്ന് പറയുന്ന സിനിമയിൽ അവർ അതും സുരേഷ് മേനോൻ, അയാളും സുരേഷ് മേനോൻ തന്നെയാണ്, അയാളുണ്ടായിരുന്നു.
ആ സിനിമയിലുണ്ടായിരുന്ന ആള്.
പിന്നെ ഈ രജിത് കുമാറിനെ അങ്ങ് പിന്നെ അതുപോലെ തന്നെ കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ രജിത് കുമാർ ഇവിടെ വന്ന് നോക്കുമ്പോഴേക്ക് മറ്റേ ഈ പെട്രോൾ ഒഴിച്ച പോലെ ആളിക്കത്തു ചെയ്തുട്ടല്ലേ. അങ്ങനെ ഓരോരോ ആൾക്കാർ ഓരോ സീസണിൽ വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സീസണിൽ എനിക്ക് ഓർമ്മയില്ല, നമ്മളെ ആ മറ്റേ ആ ഒരു പാട്ട് പാടുന്നൊരു നടനില്ലേ അരിസ്റ്റോ സുരേഷ്, ആ അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ടാവും ആൾക്കാർ.
ആ അരിസ്റ്റോ സുരേഷ്. ആ സുരേഷ് എല്ലാം നല്ലോണം പിടിച്ചു നിന്നിനി.
അല്ല അങ്ങനെയല്ല ഇവ ഇതിൽ കൊണ്ടുവരുന്നത്.
പക്ഷെ ആ ഒരു ഫസ്റ്റ് സീസണൊക്കെ ഒരു സംഭവം തന്നെയാട്ടാ.
ആ പക്ഷെ ഒരു കാര്യം ഞാൻ പറയും, എൻ്റെ ഒരു അല്ല ആ പക്ഷെ അതെ അതെ എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സുള്ള ആൾക്കാരെ കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിക്കണം.
ഇതൊക്കെ പഠിച്ചു വന്ന ആൾക്കാരൊക്കെ പഠിച്ചു വന്നതുപോലെ തോന്നില്ല, എന്നിട്ടും അവിടെ എത്തുന്നില്ല എന്നുള്ളത്.
എന്താ കാരണം തന്നെ അല്ല ഗെയിം പിന്നെ കളിക്കാൻ അറിയ കളിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാകും, നല്ല സ്പിരിറ്റുള്ള ആൾക്കാരുണ്ടാവും, അവരെയൊക്കെ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കണം.
അവർക്ക് ഗെയിം കളിക്കാൻ പറ്റുമോ?
അവരെ ആരോഗ്യവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എന്നാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഒരു പിള്ളേർ കളി ഒരു ഇത് മാത്രമായി പോകരുത്.
ആ ശരി.
അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു വീടിൻ്റെ ഉള്ളിൽ നൂറ് ദിവസം പല അഭിപ്രായങ്ങളുള്ളവർ, പല വ്യത്യസ്തമായ മേഖലയിൽ നിന്നും വന്നവർ, ഇങ്ങനെയൊക്കെ ആയിരിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞാൽ എല്ലാം നോക്കുന്നത് വെച്ചും നല്ല വ്ളോഗർമാരും ഇല്ലെങ്കിൽ നല്ല ആർ ജെ മാർ ഇതൊക്കെയാണെങ്കിൽ വെറും ബോറായിരിക്കും. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് അതല്ല പറഞ്ഞത്.
ആർ ജെ ബിൻസി,
ആ ബിൻസിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി ഒരു ഇത് വേണം.
ശൈത്യ അവരെല്ലാം ഉണ്ടല്ലേ?
അപ്പോൾ ഇത് ശൈത്യമൊന്നും പിന്നെ ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല.
ബിൻസി ഇന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറിക്കുന്നൊക്കെ കണ്ടു, പക്ഷെ കാര്യമായിട്ടൊന്നുമില്ല.
അതെ അതെ അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ആകെ രണ്ട് ഡയലോഗ് വന്നത് വീട്ടിൽ പോയി പറയടാ, വീട്ടിൽ പോയി പറയടാ, അല്ലാതെ വേറെ ഒന്നും പറ്റില്ല. അപ്പൊ കഴിഞ്ഞില്ലേ? അപ്പൊ അടുത്ത ആ ബാക്കി നാളെ പറയാം.
മതിയില്ലേ, ബാക്കി നാളെ പറയാം.
അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം, good night.
Thank you.